ക്യാൻസറിനുള്ള വാക്സിനുകൾ രാജ്യം ഉടൻ പുറത്തിറക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ.
അർബുദ ചികിത്സയ്ക്കായുള്ള ഒരു വാക്സിനെ കുറിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്.
റഷ്യ ക്യാൻസറിന് പുത്തൻ വാക്സിൻ കണ്ടെത്തിയെന്നും അത് സൗജന്യമായി വിതരണം ചെയ്യുമെന്ന വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
ക്യാൻസർ ചികിത്സാ രംഗത്ത് നിർണായക ചുവടുവയ്പായേക്കാവുന്ന കണ്ടുപിടുത്തവുമായി റഷ്യ.
ക്യാൻസറിനുള്ള വാക്സിൻ വികസിപ്പിച്ചെന്ന് റഷ്യ. mRNA vaccine തയ്യാറായി കഴിഞ്ഞെന്ന് ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെടുന്നു.
കാൻസറിന് വാക്സിൻ വികസിപ്പിച്ചു എന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് റഷ്യ. 2025-ന്റെ തുടക്കത്തിൽ തന്നെ പൊതുവിപണിയിൽ എത്തിക്കുമെന്നും റഷ്യ അവകാശപ്പെടുന്നു.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മീഡിയയും പത്രങ്ങളൊക്കെ ആഘോഷിച്ച ഒരു വാർത്തയെക്കുറിച്ചാണ്. റഷ്യ ക്യാൻസറിനെതിരെ ഒരു വാക്സിൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താ ഡോക്ടർ എന്ന് ചോദിച്ചു കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നേരിട്ട് കണ്ടപ്പോൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിനൊരു വിശദീകരണമാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാക്സിനേഷൻ അഥവാ കുത്തിവെപ്പ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന സംഭവം എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരാൾക്കിപ്പോൾ ഒരു പോളിയോ വാക്സിൻ കൊടുത്തു, അല്ലെങ്കിൽ ഒരു ടെറ്റനസ് ഇതിൻ്റെ ഇത് കൊടുത്തു. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ ചെന്ന് നമ്മുടെ പ്രതിരോധത്തിന് കൂടുതൽ ഊർജ്ജസ്വലനാക്കി ഈ പോളിയോനെതിരെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കി അതിനുശേഷം ഭാവിയിലൊരു പോളിയോ വൈറസ് അവർക്ക് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ഈ ആൻറ്റിബോഡീസ് അതിനെ തടയും. അതാണ് ബേസിക്കലി ഈ കുത്തിവെപ്പുകളുടെ പിന്നിലുള്ള തിയറി. അപ്പോൾ ഇതൊക്കെ പ്രൊഫൈലാക്റ്റിക് വാക്സിനേഷനാണ്. ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് DPT കൊടുക്കണം, MMR കൊടുക്കണം, പോളിയോ കൊടുക്കണം എന്നുള്ളതൊക്കെ ഈ അസുഖം വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ തന്നെ കാഠിന്യം കുറയാനും വേണ്ടിയിട്ട് ചെയ്യുന്ന മാർഗങ്ങളാണ് ഈ വാക്സിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കേട്ട വാർത്ത ഇതുപോലത്തെ ഒരു വാക്സിനേഷൻ അല്ല. എല്ലാ ജനിക്കുന്ന കുട്ടികൾക്കും റഷ്യ പറയുന്ന മാതിരി നമ്മളൊരു വാക്സിൻ കൊടുത്തിട്ട് ക്യാൻസർ വരാതിരിക്കും എന്ന് പറഞ്ഞൊരു വാക്സിനേഷൻ അല്ല. അപ്പോൾ പിന്നെ എന്താണ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്യാൻസർ ചികിത്സയിൽ പുതിയൊരു മേഖലയാണ് ഇമ്മ്യൂണോതെറാപ്പി അഥവാ പ്രതിരോധത്തിനെ കൊണ്ടിട്ടുള്ള ക്യാൻസർ ചികിത്സ. ആ ഇമ്മ്യൂണോതെറാപ്പിയുടെ മുകളിൽ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്, കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറേ ഇമ്മ്യൂണോതെറാപ്പി നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ടി സെൽ എന്ന് പറഞ്ഞ് പ്രതിരോധം ഉണ്ടാക്കുന്ന കോശങ്ങളെയും കൊണ്ട് ക്യാൻസറിനെ കൊല്ലാൻ സാധിക്കും. എല്ലാ ക്യാൻസറുകളെയും കൊല്ലാൻ സാധിക്കില്ല, ചില പ്രത്യേക ക്യാൻസറുകൾ, ഇപ്പോൾ മെലനോമ, കിഡ്നി ക്യാൻസർ, ചില ലങ് ക്യാൻസേഴ്സ്, ചില രക്തസംബന്ധമായ ക്യാൻസേഴ്സ്. അപ്പോൾ അതിനൊക്കെ ഈ പ്രതിരോധം വെച്ച് തന്നെ നമുക്കതിനെ കൊല്ലാൻ സാധിക്കുമെന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ഇമ്മ്യൂണോതെറാപ്പിയുടെ പ്രഥമ മരുന്നുകൾ ഇപ്പോൾ കേരളത്തിൽ ലഭ്യമാണ്.
ഈ PDL1, PD1 എന്നൊക്കെ പറഞ്ഞ ചില ടാർഗറ്റുകളെയാണ് അത് കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഇമ്മ്യൂണോതെറാപ്പിയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ ഇമ്മ്യൂണോതെറാപ്പിയുടെ വേറൊരു ഘട്ടമാണ് നമ്മൾ വാക്സിൻ മാതിരി മരുന്ന് കൊടുത്തിട്ട് ഈ പ്രതിരോധത്തിനെ പ്രവർത്തിപ്പിക്കുക. അപ്പോൾ ഇത് ക്യാൻസർ വന്നൊരാളിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. ആ ക്യാൻസർ വന്ന ഒരാളുടെ കോശങ്ങൾ രക്തത്തിൽ നിന്ന് വലിച്ചെടുക്കുകയാണ്. ആ രക്തത്തിൽ നിന്ന് സർക്കുലേറ്റിംഗ് ട്യൂമർ സെൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂമർ സെൽസിൻ്റെയും അല്ലെങ്കിൽ ടി സെൽ എന്ന് പറഞ്ഞ സെല്ലെടുത്ത് അത് ലാബിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ മാതിരി അങ്ങനത്തെ ചില സംഭവങ്ങൾ ചെയ്ത് അതിൻ്റെ മുകളിൽ ചില മരുന്നുകൾ കയറ്റി അതിനെ വികസിപ്പിച്ച് വീണ്ടും അത് തിരിച്ചു കയറ്റുന്നൊരു പ്രക്രിയയാണ് ഇപ്പോൾ ഈ ഉദ്ദേശിച്ച വാക്സിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ mRNA എന്ന് പറഞ്ഞ ഒരു മെസ്സഞ്ചർ RNA എന്നാണ് ഇത് പറയുക. മെസ്സഞ്ചർ RNA എന്ന് പറഞ്ഞ mRNA വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് രോഗികളിൽ ആണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ കാർ ടി സെൽ എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ രക്തസംബന്ധമായ ക്യാൻസറുകൾ ഇപ്പോൾ കേരളത്തിലെന്നല്ല ഇന്ത്യയിലും ലഭ്യമാണത്. അതും ഒരു ഇമ്മ്യൂണോതെറാപ്പി മാതിരി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, ഒരു വാക്സിനേഷൻ മാതിരി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേമാതിരി റഷ്യ അവകാശപ്പെടുന്നത് ഒരു ക്യാൻസറുള്ള രോഗിയുടെ കോശങ്ങളെടുത്ത് അതിൽ നിന്ന് ആ ടി സെൽസിനെ വേർതിരിച്ച് അതിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ മാതിരി ഇതിനെ കൊടുക്കാൻ പറ്റുന്ന മരുന്ന് കയറ്റി അതിനെ വികസിപ്പിച്ച് തിരിച്ച് കയറ്റി അത് ചെന്ന് ക്യാൻസറിനെ ചെന്ന് കൊല്ലുകയാണ് ഇപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുഴുവനായിട്ട് ഇതിൻ്റെ ഒരു പേപ്പർ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ ഒരു കാർ ടി സെൽ എന്നൊക്കെ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നടക്കാൻ വേണ്ടി ഒരു ആദ്യം രക്തത്തിൻ്റെ കോശങ്ങളെടുത്താൽ പിന്നെ ഒരു 3 ആഴ്ചത്തെ സമയമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണത് വികസിപ്പിച്ചെടുക്കാൻ പറ്റുക. എന്നിട്ടാണ് നമ്മൾ തിരിച്ച് കയറ്റുന്നത്. വായിച്ച ചില ലേഖനങ്ങളിൽ റഷ്യ അവകാശപ്പെടുന്ന 48 മണിക്കൂർ കൊണ്ട് തന്നെ വികസിപ്പിക്കും എന്നുള്ളതാണ്. എന്നിരുന്നാലും അത് നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തായാലും അതൊരു വലിയ തുടക്കം തന്നെയാണ് ഒരു ക്യാൻസർ ചികിത്സ സംബന്ധിച്ചിടത്തോളം. കാരണം ഇമ്മ്യൂണോതെറാപ്പി അഥവാ പ്രതിരോധം കൊണ്ടുള്ള ക്യാൻസർ ചികിത്സ ഇപ്പോൾ വളരെയധികം നല്ല റിസൾട്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എല്ലാ ക്യാൻസറിനും അത് പൂർണ്ണമായിട്ട് ഫലവത്തല്ല. ഇപ്പോഴും ഒരുപാട് ക്യാൻസറുകൾക്ക് ഇമ്മ്യൂണോതെറാപ്പി ഫലിക്കില്ല. പക്ഷെ എന്നാലും വേറെ കുറേ ക്യാൻസേഴ്സിന് പണ്ടൊന്നും ഒരു ചികിത്സ ഇല്ലാത്തവിടെ നിന്ന് ഇമ്മ്യൂണോതെറാപ്പി വന്നതിന് ശേഷം ഒരുപാട് പേര് ക്യൂർ ആവാൻ കൂടി തുടങ്ങി. രണ്ടാമത്തത്, നമ്മുടെ പ്രതിരോധം കൂട്ടിയിട്ട് ക്യാൻസറിനെതിരെ പ്രവർത്തിപ്പിക്കുമ്പോൾ അപൂർവമായിട്ടുള്ള സൈഡ് എഫക്ട്സ് അങ്ങനത്തെ രോഗികളിൽ വരാം. നമ്മുടെ പ്രതിരോധം തന്നെ നമ്മുടെ എതിരെ പ്രവർത്തിച്ച് വാദസംബന്ധമായിട്ടും കിഡ്നി സംബന്ധമായിട്ടും ഒക്കെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം നോക്കി പഠനം നടത്തി ഫേസ് 1, ഫേസ് 2, ഫേസ് 3 കടന്നതിന് ശേഷമേ ഇത് അപ്രൂവ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും കാത്തിരിക്കണം. എന്നിരുന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഒരു ഓൺകോളജി ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡെഡ്ലി ഡിസീസിനെതിരെ എന്തൊരു ചെറിയ ചുവടുവെപ്പും ഒരു വലിയ നീക്കമായിട്ട് തന്നെ നമുക്ക് കരുതണം. ഇത് കൂടുതൽ വിജയമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you.